ഇന്ന് ജനുവരി മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നിരവധി ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾക്കായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ വകയിരുത്തി. ആശാ വർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ എന്നിവരുടെ പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപ വർധന പ്രഖ്യാപിച്ചു. അങ്കണവാടി ഹെൽപ്പർമാർക്ക് അഞ്ഞൂറ് രൂപ വർധന ലഭിക്കും. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിച്ചു. മൂന്ന് മാസത്തിനകം കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കണം. കുടിശ്ശികയുള്ള ഡി എ ഗഡുക്കൾ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ശമ്പളത്തിനൊപ്പം നൽകും. മറ്റ് പെൻഷനുകൾ ലഭിക്കാത്ത മുപ്പത്തഞ്ച് മുതൽ അറുപത് പ്രായപരിധിയിലുള്ള സ്ത്രീകൾക്കായി പ്രതിമാസം ആയിരം രൂപ ഉറപ്പാക്കുന്ന പദ്ധതിക്കായി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ മാറ്റിവെച്ചു. സിൽവർ ലൈനിന് പകരമായി ആർ ആർ ടി എസ് അതിവേഗ റെയിൽ പദ്ധതിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി രൂപ അനുവദിച്ചു. രാജ്യസഭാ എം പിയും I O A പ്രസിഡന്റുമായ പി ടി ഉഷയുടെ ഭർത്താവും മുൻ ദേശീയ കബഡി താരവുമായ വി ശ്രീനിവാസൻ അറുപത്തിനാല് വയസ്സ് അന്തരിച്ചു. കോഴിക്കോട്ടെ വസതിയിൽ കുഴഞ്ഞു വീണതിനെ തുടർന്നായിരുന്നു മരണം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ശില്പത്തിലെ സ്വർണം മോഷണം പോയ കേസുമായി ബന്ധപ്പെട്ട് നടൻ ജയറാമിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം അഥവാ എസ് ഐ ടി രേഖപ്പെടുത്തി. ജയറാമിനെ സാക്ഷിയാക്കാനുള്ള നീക്കം നടക്കുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഒഴിവാക്കാനുമുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നാണ്. ഹിയറിംഗ് നടപടികൾ ജനുവരി പതിനാല് വരെ തുടരും. ഒരു പവൻ സ്വർണത്തിന് പണിക്കൂലിയും നികുതിയും ഉൾപ്പെടെ ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ഇന്നത്തെ വിപണി വില. പ്രമുഖ മാധ്യമപ്രവർത്തകൻ ടി എൻ ഗോപകുമാറിന്റെ പത്താം ചരമവാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് ആസ്ഥാനത്തിന് മുന്നിലെ റോഡിന് അദ്ദേഹത്തിന്റെ പേര് നൽകി ആദരിക്കും. കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ സി ജെ റോയ് അൻപത്തിയേഴ് വയസ്സ് വെള്ളിയാഴ്ച ഉച്ചയോടെ ബംഗളൂരു റിച്ച്മണ്ട് സർക്കിളിന് സമീപമുള്ള തന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് സ്വയം വെടിവെച്ച് മരിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നികുതി വിവരങ്ങൾ ചോർത്തിയെന്നാരോപിച്ച് ആദായ നികുതി വകുപ്പിനും യു എസ് ട്രഷറി വകുപ്പിനുമെതിരെ പത്ത് ബില്യൺ ഡോളർ ഏകദേശം എൺപത്തിരണ്ടായിരം കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പ്രസിഡന്റ് ട്രംപ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. അമേരിക്കൻ നാവിക വ്യൂഹം മേഖലയിലേക്ക് അടുക്കുന്നതിനിടെ അതിർത്തിക്കുള്ളിൽ ഒതുങ്ങാത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. യൂറോപ്യൻ യൂണിയൻ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിനെ ഭീകരസംഘടനയായി പ്രഖ്യാപിച്ചു.
കേർഡിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് സിറിയൻ സർക്കാർ സേനയുമായി ലയിക്കാൻ സമ്മതിച്ചു. ഇത് മേഖലയിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് കാരണമാകും. British Prime Minister Keir Starmer Shanghai സന്ദർശിക്കവേ ബെയ്ജിങ്ങുമായി business ബന്ധം വളർത്തുന്നത് അപകടകരമാണെന്ന് പ്രസിഡന്റ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ക്യൂബയ്ക്ക് എണ്ണ നൽകുന്ന രാജ്യങ്ങൾക്ക് മേൽ ടാരിഫ് ചുമത്തുമെന്ന് പ്രസിഡന്റ് ട്രംപ് ഭീഷണിപ്പെടുത്തി. അതേസമയം യു എസ് സമ്മർദ്ദത്തെ തുടർന്ന് വെനസ്വേല തങ്ങളുടെ എണ്ണ മേഖല വിദേശ സ്വകാര്യ കമ്പനികൾക്കായി തുറന്നുകൊടുത്തു. പനാമ കനാലിലെ തുറമുഖങ്ങൾ പ്രവർത്തിക്കാനുള്ള ഹോങ്കോങ് കമ്പനിയുടെ കരാർ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പനാമ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു. കാനഡയുടെ പരമാധികാരത്തെ മാനിക്കണമെന്ന് പ്രൈം മിനിസ്റ്റർ മാർക്ക് കാർണി അമേരിക്കയോട് ആവശ്യപ്പെട്ടു. യു എസ് ഉദ്യോഗസ്ഥർ ആൽബർട്ടയിലെ വിഘടനവാദികളുമായി രഹസ്യ ചർച്ച നടത്തിയതിനാലാണ് ആശങ്ക. കാനഡയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു പ്രവിശ്യയാണ് ആൽബർട്ട. കാനഡയുടെ എണ്ണക്കലവറ എന്നാണ് ആൽബർട്ട അറിയപ്പെടുന്നത്. കാനഡയിൽ നിന്ന് വേർപെട്ട് ഒരു സ്വതന്ത്ര രാജ്യമാകണം, അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗമാകണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ് ആൽബർട്ട വിഘടനവാദികൾ. ആൽബർട്ട അമേരിക്കയുടെ അമ്പത്തിയൊന്നാമത്തെ സ്റ്റേറ്റായി മാറണമെന്ന ചർച്ചകളും ഈ വിഘടനവാദികൾക്കിടയിൽ നടക്കുന്നുണ്ട്. ആൽബർട്ടയിലെ എണ്ണവാതക സമ്പത്തിൽ നിന്ന് വലിയൊരു തുക കാനഡയുടെ കേന്ദ്ര ഗവൺമെന്റ് നികുതിയായി കൊണ്ടുപോകുന്നുണ്ടെന്നും എന്നാൽ അതിന് ആനുപാതികമായ ആനുകൂല്യങ്ങൾ ആൽബർട്ടയ്ക്ക് ലഭിക്കുന്നില്ലെന്നും ഇവർ വാദിക്കുന്നു. കാനഡയുടെ ഫെഡറൽ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന കർശനമായ പരിസ്ഥിതി നിയമങ്ങളും കാർബൺ ടാക്സും ആൽബർട്ടയുടെ എണ്ണ വ്യവസായത്തെ തകർക്കുന്നുവെന്നാണ് ഇവരുടെ പരാതി. കാനഡയിലെ ഭരണാധികാരികൾ കിഴക്കൻ പ്രവിശ്യകളായ ഒന്റാറിയോയ്ക്കും ക്യുബെക്കിനും മാത്രമാണ് മുൻഗണന നൽകുന്നതെന്നും പടിഞ്ഞാറൻ ഭാഗമായ ആൽബർട്ടയെ അവഗണിക്കുന്നുവെന്നും ഇവർ വിശ്വസിക്കുന്നു. സ്വന്തം വിഭവങ്ങൾക്ക് മേൽ പൂർണ്ണ നിയന്ത്രണം വേണമെന്ന ആഗ്രഹമാണ് ഈ വിഘടനവാദത്തിന് പിന്നിൽ. സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ ആരോഗ്യവും ശുചിത്വ പരിപാലനവും ഉറപ്പാക്കുന്നത് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദപ്രകാരം മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. എല്ലാ സ്കൂളുകളിലും സൗജന്യ സാനിറ്ററി പാഡുകൾ നൽകാൻ കോടതി ഉത്തരവിട്ടു. പൈലറ്റുമാരുടെ വിശ്രമ നിയമങ്ങളിൽ ഇളവ് വരുത്തിയ ഡി ജി സി എ നടപടിയെ ഡൽഹി ഹൈക്കോടതി ചോദ്യം ചെയ്തു. വിമാനാപകടത്തിൽ മരിച്ച മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന് പകരം അദ്ദേഹത്തിന്റെ ഭാര്യ Sunetra Pawar N C P നിയമസഭാ കക്ഷി നേതാവായേക്കും. ദിബ്രുഗഡിനെ അസമിന്റെ രണ്ടാമത്തെ ഭരണ തലസ്ഥാനമായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ നിയമസഭാ സമുച്ചയത്തിന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ തറക്കല്ലിട്ടു. ഗസയുടെ പുനർനിർമ്മാണം ചർച്ച ചെയ്യുന്നതിനായി പലസ്തീൻ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ഇന്ത്യ അറബ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ഡൽഹിയിൽ നടന്നു. മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയെട്ടാം രക്തസാക്ഷിത്വ ദിനത്തിൽ രാജ്യം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു.
ജനുവരി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വൈകുന്നേരം അഞ്ച് പതിനേഴിനാണ് ന്യൂഡൽഹിയിലെ ബിർള ഹൗസ് ഗാർഡനിൽ ഇന്നത്തെ ഗാന്ധി സ്മൃതി പ്രാർത്ഥനാ യോഗത്തിലേക്ക് പോവുകയായിരുന്ന ഗാന്ധിജിക്ക് നേരെ നാഥുറാം വിനായക് ഗോഡ്സെ പോയിന്റ് ബ്ലാങ്കിൽ മൂന്ന് തവണ വെടിയുതിർക്കുകയായിരുന്നു.